KT Jaleel MLA-യുമായുള്ള പോരിൽ Youth League നേതാവ് PK Firos ഒറ്റപ്പെടുകയാണോ? ഫിറോസിനെ പിന്തുണച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ ആരും രംഗത്ത് വരാതിരുന്നതാണ് ഇങ്ങനെയൊരു സംശയം ബലപ്പെടുത്തുന്നത്. മലയാള സർവകലാശാല ഭൂമി വിവാദം ഫിറോസ് ജലീലിനെതിരെ ഉയർത്തിയതിൽ ലീഗ് നേതൃത്വത്തിന് അതൃപ്തിയുമുണ്ട്. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് കോഴിക്കോട് ബ്യൂറോ തയ്യാറാക്കിയ political black tea.
UDF ആ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന എന്തെങ്കിലും ഒരു മന്ത്രിസഭാ യോഗ തീരുമാനം, ക്യാബിനറ്റിൻ്റെ തീരുമാനം, റവന്യൂ വകുപ്പിൻ്റെ തീരുമാനം ശ്രീ KT Jaleel കാണിക്കട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു.
നോക്ക് നോക്ക്, ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയേണ്ട അവസ്ഥയിലാണല്ലോ ഇപ്പൊ കാര്യങ്ങൾ.
What you mean? നിങ്ങൾ ഫിറോസിനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അല്ല, യുദ്ധഭൂമിയിൽ PK Firoz ഒറ്റക്കല്ലേ? മുസ്ലിം ലീഗ് എവിടെ? Youth League എവിടെ?
അല്ല, അത് ശരിയാണല്ലോ. Youth League സംസ്ഥാന പ്രസിഡന്റ് തന്നെ മിണ്ടുന്നില്ല. വേറെയും കുറെ ഭാരവാഹികളുണ്ടല്ലോ, ഓരൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ചില യുദ്ധത്തിൽ ഈ ഒറ്റയാൾ പട്ടാളം തന്നെ ധാരാളം. ഇനി വേണ്ടി വന്നാൽ നമ്മളെ പച്ചപ്പട മൊത്തം ഇറങ്ങും.
അല്ല, ഇതിപ്പോ അങ്ങനെ ചെറിയൊരു യുദ്ധമൊന്നുമല്ലല്ലോ. ഒരു പ്രസിഡന്റ് സ്ഥാനത്തിരുന്നിട്ട് ബിസിനസ് നടത്തുന്ന കാര്യമൊക്കെ ഓക്കെ. ഇതിപ്പോ അതിലും വലിയ ആരോപണങ്ങളാണ്. മുണ്ടിന്റെ പേരിൽ ഫണ്ട് തട്ടിപ്പ്, കള്ളപ്പണ വെളുപ്പിക്കൽ തുടങ്ങിയ വലിയ ആരോപണമാണ് ഉന്നയിക്കുന്നത്.
അല്ല, ആരെ പറഞ്ഞ ആളില്ലെന്നേ. സാക്ഷാൽ PK Kunhalikutty രംഗത്ത് വന്നില്ലേ?
ആ, വന്നു വന്ന്. എന്നിട്ട് എന്താ പറഞ്ഞത് ഒന്ന് കേട്ടു നോക്ക്.
PK ഫിറോസുമായി ബന്ധപ്പെട്ട് നിരവധി അതല്ല, അദ്ദേഹം പറഞ്ഞു നിരന്തരം.
അല്ലേ, ഫിറോസ് വിഷയം ചോദിച്ചപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടി ഒഴിഞ്ഞു മാറി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഞ്ഞാലിക്കുട്ടി ഒഴിഞ്ഞു മാറി. പക്ഷെ PMA സലാം രംഗത്ത് വന്നില്ലേ? അതൊന്ന് കേട്ടു നോക്ക്.
അതവർ തീർത്തോളും, അവർ തീർക്കുന്നുണ്ട്. ലീഗിന് വേണ്ടി തന്നെയാണ് ഫിറോസ് പറയുന്നത്, വ്യക്തിപരമായല്ല.
ഈ വിമർശനങ്ങളെ ചാട്ടുളി കൊണ്ട് നേരിടുന്ന ആളാണ് PMA സലാം. ഏത് നമ്മുടെ കർമ്മസത്തുണ്ട്. ഇപ്പൊ ഫിറോസിന്റെ കാര്യം ചോദിക്കുമ്പോൾ എന്താണ് വലിയ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടൊരു പറച്ചില് അത്ര തന്നെ.
എന്നാ പിന്നെ പോട്ടെ, PK കുഞ്ഞാലിക്കുട്ടിയും പോട്ടെ, PMA സലാമും പോട്ടെ, നമ്മളെ ഗർജിക്കുന്ന സിംഹം ഷാജിക്ക വന്നില്ലേ? ഷാജിക്ക പറഞ്ഞൊന്ന് നീ ശരിക്കൊന്ന് കേട്ടു.
പൊതുസമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ പിന്നെ ഇതാണോ സത്യത്തിൽ? അതും ചർച്ച ചെയ്യാം. ആ ഒരു രണ്ടുപേരും തന്നെ മതി ചർച്ച ചെയ്യാമെന്ന് എൻ്റെ വിശ്വാസം. നമ്മളെല്ലാവരും കൂടെ കൂടാൻ മാത്രം ആ സ്കോപ്പില്ല ആ സബ്ജക്റ്റിൽ നിന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, അതിപ്പോ ഗർജിക്കുന്ന സിംഹം ഷാജി പിന്താങ്ങിയതാണോ താങ്ങിയതാണോ ഒന്നും പറയാൻ പറ്റില്ല. ഇതിപ്പോ ഈ കാര്യത്തിൽ ഭയങ്കര സമചിത്തതയാണ് ഷാജിക്ക്.
അല്ലേ?
ഇതൊന്നും പരിഗണനാ വിഷയമല്ല എന്നാണ് മൂപ്പര് പറയുന്നത്.
അല്ല, നിങ്ങളെ വർത്താനം കേട്ടാ തോന്നും നമ്മളെ KT ജലീലിന്റെ ഭയങ്കര പിന്തുണയാണ് എന്ന്. ഒരു FB post ഇട്ടാൽ പോലും ലൈക്ക് കിട്ടുന്ന എണ്ണം വളരെ കുറവാണ്.
ഏയ്, അതങ്ങനെ പറയാനൊന്നും പറ്റില്ല. CPM Malappuram ജില്ലാ കമ്മിറ്റി ജലീലിനെ പിന്തുണച്ച് പ്രസ്താവന ഇറക്കിയില്ലേ? ഇപ്പൊ നാളെ തിരൂര് ജലീൽ പൊതുയോഗം വിളിക്കുന്നുണ്ട്. അത് CPM ആ സംഘടിപ്പിക്കുന്നത്.
അല്ല, ഏതായാലും തിരൂരിൽ പൊട്ടാത്ത പല ബോംബും പൊട്ടുന്നാണ് ജലീൽക്ക് പറയുന്നത്.
ആ, അത് ഞാനും കേട്ടു. പഴയ ഐസ്ക്രീം കേസല്ലേ? ഐസ്ക്രീം കേസിന്റെ ബോംബ് പൊട്ടുമ്പം അതിന്റെ പ്രത്യാഘാതം എല്ലായിടത്തും ഉണ്ടാവും.
ആ, അതുണ്ടാവും.
ഏത്?
നിങ്ങൾ പറഞ്ഞ സാധനം അതെ.
പ്രത്യാഘാതം. <laughs>